ഇവിടെ ഞണ്ടുണ്ട്. ഞങ്ങൾ ഞണ്ടിനെ പിടിക്കാൻ പോവാണ്.
വീഡിയോയിലേക്ക് നോക്ക്. ഇത് ഞണ്ട് വരുമ്പോ ഇയാൾ പോകുന്ന ഒരു ഭാഗത്തേക്ക്.
ആ ഞണ്ടിനെ കിട്ടി ഗൈസ്.
കാണിക്ക് കാണിക്ക്, ഞണ്ട് കാണിക്ക്. ചെറിയ ഞണ്ടാണ്.
ചെറിയ ഞണ്ടാണ് ഗൈസ്.
ഇതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാലേ ഇത് ഞണ്ടെന്ന് പറയുന്നത് ഭയങ്കര ഉറപ്പുള്ള ഞണ്ടല്ലേ. ഇതിങ്ങനെ ഇതിന് കുറേ ഇതിനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ കുറേ പാലുണ്ടാവും ഇങ്ങനെ നിറച്ച്.
പാൽപ്പ് ഞണ്ട.
അപ്പോൾ നമ്മുടെ പാൽപ്പ് ഞണ്ടെന്ന് പറയും.
പറയുന്ന ആളെയും
അപ്പോൾ നമുക്ക് ഇതിനെ വെള്ളത്തിലേക്ക് തന്നെ ഇളക്കാം. ഇതിനെ കൊന്നുകൂടെ. ഇതാണ് വംശനാശം. ഇതാണ്ട് ഇതിൻ്റെ ഒരു കമ്പ് പോയി. ഇതവിടെ ഇത് കാണിക്ക്. കണ്ടോ അതിൻ്റെ അടിയിൽ ഇതുപോലെ ഇതുപോലെ നിറയെ ഇതിന് അങ്ങനെ ആയിരിക്കും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനെ വെള്ളത്തിലേക്ക് തന്നെ ഇളക്കാതാണ്. എന്താ ഒരെണ്ണം അവിടെ ചത്തിട്ടുണ്ട്.
അത് പാല് പാല് പോകുന്നതാ.
അതിൻ്റെ ഇത് പോയില്ലേ, ഇത് കൈ പോയി.
അതൊന്നങ്ങാട് കത്തിട്ടുണ്ട്.